പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ അച്ചുവിൻ്റെയും രുക്കുവിൻ്റെയും ജീവിതത്തിൽ. അച്ചുവിനെ കണ്ട് സംസാരിക്കുന്നതിനായി രുക്കു വന്നതിനെ തുടർന്ന് വിവാഹത്തിന്റെ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ്. ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത്? നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമോ? എനിക്ക് ഇതെല്ലാം ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇതിനിടയിലാണ് അവിടേക്ക് അപ്രതീക്ഷിതമായി വിജയശങ്കർ കടന്നു വരുന്നത്. ഈ വരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അവരെ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. മാത്രവുമല്ല, ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുന്ന രുക്കു ഉടൻ തന്നെ മുഖം മറയ്ക്കുകയും ഇവിടെ നിന്ന് പോകാമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ രുക്കുവിനെയും കൊണ്ട് അച്ചു മുന്നിലേക്ക് പോകുമ്പോഴാണ് വിജയശങ്കർ പിന്തുടർന്നു വരുന്നത്. ഇതോടെ ആകെ പകച്ചുപോയിരിക്കുകയാണ് രുക്കുവും അച്ചുവും. ബൈക്കിൽ സ്പീഡ് കൂട്ടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുവെങ്കിലും കാറുമായി വഴി തടഞ്ഞ ആരാണ് പിന്നിലിരിക്കുന്നത് എന്ന് വിജയശങ്കർ ചോദിക്കുന്നു. ഇതോടെ എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുന്ന അച്ചു അതിൽ നിങ്ങൾ ഇടപെടേണ്ട എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. പക്ഷേ അപ്പോഴേക്കും വിജയശങ്കർ രുക്കുവിനെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ് അച്ചുവിൻ്റെയും രുക്കുവിൻ്റെയും ജീവിതത്തിൽ. Do like, share and subscribe.